Hi friends, welcome to my channel Manju's vlog. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? റാഗി അപ്പമാണ് കേട്ടോ. നല്ല രുചികരമായ റാഗി അപ്പമാണ്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ ഗ്ലാസ്സിന് ഒന്നേകാൽ ഗ്ലാസ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേ കൂടാതെ തന്നെ ഒരു മൂന്ന് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സിയുടെ ജാറെടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഈ റാഗിപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേ അളവിന് നിങ്ങളെടുത്താൽ മതി. ഒരു മൂന്ന് പിടി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് ഈസ്റ്റ്, രണ്ട് സ്പൂണ് പഞ്ചസാര. ഇനി വേണ്ടുന്നത് രണ്ട് പിടി അവിൽ കുതിർത്തെടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറ് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്ന അവിലാണ്. സാധാരണ അപ്പത്തിന് ഞാൻ അവിലാണ് ഉപയോഗിക്കുന്നത്, ചോറ് ചേർക്കാറില്ല. അവിൽ ചേർത്താൽ നല്ല സോഫ്റ്റാണ് അപ്പം. അപ്പോൾ ഇനി നമുക്ക് അപ്പോൾ അവിലും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അരയാനാവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് വെള്ളം മുകളിൽ നിൽക്കത്തക്ക വിധമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നോക്കിയേ, ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഞാൻ ഒരു പാത്രം എടുത്തു, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഇനി ഇപ്പം ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. ഇനിയൊരു ആറ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്കിത് തുറന്ന് നോക്കാം. ഞാൻ രാവിലെ ഇത് ഏഴ് മണിക്കാണ് ഇത് അരച്ച് വെച്ചത്. അപ്പോൾ ഇനി രാത്രി ഏഴ് മണിക്കാണ് ഞാനിത് തുറന്ന് നോക്കുന്നത്. അപ്പം നമുക്ക് അടച്ചു വെച്ച് അടച്ചു വയ്ക്കാം. ഈ മാവൊന്ന് പൊങ്ങി വരണം. ഇങ്ങനെ അടച്ചു വെച്ച് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ മാവ് പൊങ്ങിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനിയൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത്
അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇനി
അപ്പോൾ അപ്പച്ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പച്ചട്ടി ചൂടായി. ഇനി അതിലേക്ക് ഞാൻ റാഗിയുടെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതൊന്ന് ചുറ്റിച്ചെടുക്കണം. ഇനി അടച്ചു വയ്ക്കാം. അപ്പം ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ റാഗി അപ്പം റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള റാഗി അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്.
അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ ഇത് മനസ്സിലാവും, നമ്മളെ സാധാ അപ്പത്തിനേക്കാളും നല്ല ടേസ്റ്റുള്ളതാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അപ്പമാണിത്. അപ്പം ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.